ഞാൻ ഡോക്ടർ ശ്രീരാജ് വൈസ് പ്രിൻസിപ്പൾ ഓഫ് വലിയകുലം വായിക്കുളത്തമ്മ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി എൻ്റെ കൂടെയുള്ളത് അനൂപ് കൃഷ്ണൻ അസിസ്റ്റൻറ്റ് പ്രൊഫസർ വലിയകുലം ബൈക്കുളത്തമ്മ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി ഞങ്ങൾ ഇവിടെ വന്നത് വലിയകുലം ബായിക്കുളം ക്ഷേത്ര ട്രസ്റ്റ് ഭദ്രകാളി ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ഒരു നിർദ്ദേശം നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാനാണ് അത് നിങ്ങളൊക്കെ സാധിച്ചു തരണമെന്ന് ഞാൻ ദയം അഭ്യർത്ഥിക്കുന്നത് രണ്ടായിരത്തി ഒൻപതിൽ സ്ഥാപിതമായ ബി പി കെ സി ടി എഞ്ചിനീയറിംഗ് കോളേജ് വലിയ കുരുമ്പായിക്കുളം ക്ഷേത്ര ട്രസ്റ്റിൻ്റെ അധീനതയിലുള്ള കോളേജാണ് കേരളത്തിൽ ആകെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് മാത്രമേ ക്ഷേത്രത്തിൻ്റെ കീഴിലുള്ളൂ മറ്റൊരു എഞ്ചിനീയറിംഗ് കോളേജും ഒരു ക്ഷേത്രത്തിൻ്റെ കീഴിലില്ല മാത്രമല്ല ഇവിടെ പത്ത് പത്ത് ശതമാനം കുട്ടികളെ നല്ലവണ്ണം പഠിക്കുന്ന പത്ത് ശതമാനം കുട്ടികൾ നമ്മൾ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട് നമ്മുടെ ക്ഷേത്ര ട്രസ്റ്റ് അവർക്ക് ഫീസില്ല അങ്ങനെ സതുദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു കോളേജാണ് പ്രോഫിറ്റ് മോട്ടീവല്ല അപ്പം കഴിഞ്ഞ വർഷം ട്രസ്റ്റ് ഒരു തീരുമാനമെടുത്തു ഈ വർഷം കോളേജിൽ വരുന്ന കമ്പനികൾക്ക് പുറത്തുള്ള കുട്ടികളെയും കൂടി മത്സരിക്കാനും അവർക്ക് ജോലി കിട്ടാനുമുള്ള ഒരു അവസരം ഒരുക്കണമെന്നൊരു തീരുമാനമെടുത്തു കാരണം ഐ ടി മേഖലകളിലും മറ്റും കണ്ടമാനം പിരിച്ചുവിടലുകളുള്ളത് കാരണം ധാരാളം പിരിച്ചുവിടലുള്ളത് കാരണം നമ്മുടെ കോളേജ് മാത്രമല്ല മറ്റുള്ള കോളേജുകളിലെ കുട്ടികളെയും ഇവിടെ പങ്കെടുക്കണമെന്ന് അനുവദിക്കണമെന്ന് ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ഒരു തീരുമാനമെടുത്തു അതിൻ്റെ ഭാഗവാക്കായിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിക്കുന്നത് കാരണം അതിൻ്റെ ആദ്യത്തെ കമ്പനി ആഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി നമ്മുടെ ക്യാമ്പസിലെത്തുന്നുണ്ട് അതിൽ മറ്റുള്ള കോളേജുകളിലെ കുട്ടികളെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ് അത് കമ്പനിയുടെ പേര് ഇലക്ട്രോഫിക്സ് എന്നാണ് കമ്പനിയുടെ പേര് കമ്പനി എറണാകുളത്ത് ഇൻഫോ പാർക്കിലുള്ള കമ്പനിയാണ് സാലറി അവർ ഓഫർ ചെയ്യുന്നത് അൻപതിനായിരം രൂപ പെർ മന്ത് അതായത് ആറു ലക്ഷം രൂപ പെർ മന്ത് ഫ്രഷേഴ്സിന് അവർ ഓഫർ ചെയ്യുന്നുണ്ട് അതിൻ്റെ രജിസ്ട്രേഷൻ ഡേറ്റ് ആഗസ്റ്റ് പതിനാലാം തീയതിയിലും തിരുവനന്തപുരത്തുള്ള എല്ലാ കോളേജിലെ കുട്ടികളെയും നമ്മൾ ക്ഷണിച്ചു കൊള്ളുന്നു ഈ ഇതിന് അത് ഒന്ന് ആ കോളേജ് കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് വിളിച്ച് വിളിച്ചിരിക്കുന്നത് മാത്രമല്ല ഈ വർഷം അൻപത് കമ്പനികളാണ് വി കെ സി ടി വലിയപുരമായി കൊളത്തമ്മ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൻ്റെ ട്രസ്റ്റ് നമ്മുടെ കോളേജിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് അൻപത് കമ്പനികൾ ഈ അൻപത് കമ്പനികളിലത്തെ ആദ്യത്തെ കമ്പനിയാണ് ഇലക്ട്രോണിക്സ് എന്ന കമ്പനി കഴിഞ്ഞ വർഷം നമ്മുടെ കമ്പനി കോളേജിൽ മുപ്പത്തിമൂന്ന് കമ്പനികൾ വന്നത് പുറത്തു നിന്നും ആരെയും നമ്മളങ്ങനെ പങ്കെടുപ്പിച്ചിരുന്നില്ല ഈ വർഷം സാമ്പത്തിക രംഗം വളരെ മോശമായത് കാരണം നമ്മുടെ ട്രസ്റ്റ് സെക്രട്ടറി ഒരു തീരുമാനമെടുത്തു മറ്റുള്ള കോളേജുകളിലെ കുട്ടികളെ കൂടെ പങ്കെടുപ്പിക്കുകയാണെന്ന് അങ്ങനെ ആദ്യത്തെ കമ്പനിയാണ് ഇലക്ട്രോഫിക്സ് കമ്പനി അത് ഇരുപത്തി മൂന്നാം തീയതിയാണ് വരുന്നത് ആഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി പതിനാലാം തീയതി അതിൻ്റെ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുകയാണ്